നമസ്കാരം. ആരാണ് പറഞ്ഞത് ചൈനക്കാർക്ക് ഇന്ത്യൻ നേതാക്കളോട്, കേരള നേതാക്കളോട് ബഹുമാനമില്ലെന്ന്? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നൽകാം. 50കളിലോ 60കളിലോ നടന്ന ഒരു സന്ദർശനമാണ് ചൈനീസ് പ്രീമിയറിന്റെ സന്ദർശന വേളയിൽ അവര് ഇന്ത്യയിലെ ഇടതുപക്ഷത്തെക്കുറിച്ച്, ഇടതുപക്ഷ നേതാക്കളെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട്, വിശ്വാസം അവർ പറയുന്നുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തിന്, വ്യാവസായിക മുന്നേറ്റത്തിന് തടസ്സം നിൽക്കുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷ നേതാക്കളാണെന്നാണ് ചൈനീസ് പ്രീമിയർ ആ സംഘത്തിലുണ്ടായിരുന്നവർ വിശ്വസിച്ചിരുന്നതും അവർ ഇന്ത്യയെ തന്നെ അറിയിച്ചിരുന്നതും. അങ്ങനെ ഒരു കഥ എവിടെയോ വായിച്ചിട്ടുണ്ട്, എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. തെരഞ്ഞു കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള ഇന്ത്യൻ നേതാക്കളെക്കുറിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ നേതാക്കളെക്കുറിച്ച് വളരെ രസകരമായ ഒരു കാഴ്ച കാണാനിടയായി. നേതാക്കളല്ല, നേതാവാണ്. എൻ്റെ ഒരു സുഹൃത്ത് അഗസ്റ്റിൻ എനിക്കൊരു പഴയ പോസ്റ്റർ അയച്ചത്, പഴയതെന്ന് തോന്നുന്നു, അയച്ചു തന്നു. ഇത് സത്യമാണോ ശരിയാണോ എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഞാനത് വായിച്ചു നോക്കി. പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ ചിരി വന്നു. ഇന്നലെ വിഴിഞ്ഞത്ത് ആദ്യമായി വന്ന ചൈനീസ് കപ്പലിൽ കണ്ട ഒരു അതിമനോഹര കാഴ്ച. കാഴ്ച കണ്ടല്ലോ. ചൈനീസ് ഭാഷയിൽ ഷെൻഹുവ എന്നാൽ thank you sir എന്നാണ് അർത്ഥം. Vizhinjam port യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടി സാറിനെ ആദരിക്കുന്ന കാഴ്ച. ആര് പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിച്ചാലും സത്യം ചൈനയ്ക്കറിയാം. തീർച്ചയായിട്ടും സത്യം ചൈനയ്ക്കറിയാം. ചൈന 50 കൊല്ലം മുമ്പ് തന്നെ ആ സത്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ പുതിയ കാലത്ത്, ഡിജിറ്റൽ യുഗത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ നമ്മളെയൊക്കെ കബളിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ആദ്യത്തെ ക്രെയിനും കൊണ്ടുവന്ന ഷെൻഹുവ 15 ആണെന്നാണ് തോന്നുന്നത്. അതിനെ ഈ രീതിയിൽ കട്ട് ആൻഡ് പേസ്റ്റ് നടത്തി ചിലരെങ്കിലുമൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നവരായിരിക്കും ബഹുഭൂരിപക്ഷവും നമ്മുടെ നാട്ടിൽ. കാരണം ഇതൊന്നും അവർക്ക് വെരിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് പറയാൻ കാരണം മറ്റൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹം അയച്ചു തന്ന സുഹൃത്തിനോട് ചോദിച്ചു. അദ്ദേഹം വന്നിട്ടുണ്ട്, ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട പല പ്രചരണങ്ങൾക്കും ഈ അഗസ്റ്റിൻ വന്നിട്ടുണ്ട്. അഗസ്റ്റിനെ കൊണ്ടുവന്നത് ഒരു ടെഡി ഗോമസ് ആണ്. പുതുക്കുറിച്ചി, തലസ്ഥാനത്തെ പുതുക്കുറിച്ചിയിലുള്ള ടെഡി ഗോമസ് ആണ് കൊണ്ടുവന്നത്. അവരൊരു സംഘമായിട്ടാണ് വരുന്നത്. സേവ്യർ കുലാസ് അതുപോലുള്ള ആളുകളൊക്കെ വരുമ്പോൾ അതിലുണ്ടായിരുന്ന പലരും വയസ്സായി അവശരായി. അപ്പൊ ഞാൻ അഗസ്റ്റിനോട് ചോദിച്ചു, ടെഡി ഗോമസിന്റെ ആരോഗ്യം എങ്ങനെ? പറഞ്ഞു, വലിയ കുഴപ്പമില്ല, മുറിയിൽ നിന്ന് ടോയ്ലറ്റിലോട്ട് പോകും, തിരിച്ചു മുറിയിൽ വരും, പുറത്തിറങ്ങുന്നില്ല. ആ രീതിയിലാണ് ഇപ്പോൾ താമസം. Vizhinjam തുറമുഖത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി മർദ്ദനം വരെ ഏറ്റിട്ടുള്ള ആളാണ് ടെഡി ഗോമസ്. അങ്ങനെയുള്ള നിരവധി നിരവധി ആളുകൾ ഇവിടെ ഉള്ളപ്പോഴാണ് ചൈന ഗവൺമെന്റ് ഒരാളെ ആദരിക്കുന്നത്. ഈ ആദരിക്കലിന്റെ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാൻ ഇന്നത്തെ വാർത്തയുമായി ബന്ധപ്പെട്ട് തോന്നി. The Expert Appraisal Committee EAC recommended the Union Ministry of Environment and Forest to grant environmental clearance for the second and third phases of Vizhinjam International Seaport Limited on January 16 in New Delhi. നമ്മുടെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി ഇക്കഴിഞ്ഞ 16-ാം തീയതി മിനിസ്ട്രിക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ് 2, 3, 4 ഘട്ടങ്ങളുടെ എൻവയോൺമെന്റ് ക്ലിയറൻസ് കൊടുക്കാൻ. ഇപ്പൊ നമ്മൾ അറിയുന്നില്ല, അതൊരു റുട്ടീൻ ബ്യൂറോക്രാറ്റിക് ഫയൽ നീക്കമായിട്ട് ഇപ്പോൾ മാറി. അപ്പോൾ താമസിയാതെ എൻവയോൺമെന്റ് മിനിസ്ട്രി ക്ലിയറൻസ് നൽകും. പക്ഷേ ഇത് 2, 3, 4 ഘട്ടത്തിന്റെ ആണെങ്കിൽ ഒന്നാം ഘട്ടത്തിന്റെ ക്ലിയറൻസ് അതൊരു ആഘോഷമായിരുന്നു ഇവിടെ. ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനെ ആദരവ് ചൈനീസ് നേതാക്കന്മാർ കപ്പലിലൂടെ ആദരവ് നൽകുമ്പോൾ എന്തിനാണ് ഞങ്ങളെപ്പോലുള്ളവർ എൻവയോൺമെന്റ് ക്ലിയറൻസ്, ഒന്നാം ഘട്ടത്തിന്റെ എൻവയോൺമെന്റ് ക്ലിയറൻസിന് വേണ്ടി ഗുസ്തി കൂടേണ്ടി വന്നത് എന്തിനാണെന്ന് ഇത്തരം സ്തുതിപാഠകർ ഒന്ന് വ്യക്തമാക്കണം. ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിന്റെ പുറത്താണ് ഈ തുറമുഖം വന്നിരുന്നതെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ എന്തിനാണ് മർദ്ദനമേൽക്കേണ്ടി വന്നത്? ഞങ്ങളെപ്പോലുള്ളവർ എന്തിനാണ് ഈ സമരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വന്നത്? ഞങ്ങളെപ്പോലുള്ളവർ എന്തിനാണ് ഡൽഹിയിൽ പോയി? എൻ്റെ കൂടെ അന്ന് വന്നത് ശ്രീ റാമാണ്. റാമിനെ നേരത്തെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രു, റാം, ആ ടീമുണ്ട്. എന്തിനാണ് ഞങ്ങൾ ഡൽഹിയിൽ പോകേണ്ടി വന്നത്? ഞങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഞങ്ങളുടെ വിമാന ടിക്കറ്റും അവിടുത്തെ താമസ സൗകര്യവും അതിന്റെ ചെലവുകളെല്ലാം വഹിച്ചത് Trivandrum Chamber of Commerce and ഇൻഡസ്ട്രിയാണ്. അവരിന്നും ആക്റ്റീവാണ്, അന്നും ആക്റ്റീവാണ്. എന്തിനായിരുന്നു ഞങ്ങളെപ്പോലുള്ളവരെ ഡൽഹിയിലോട്ട് അയക്കേണ്ടി വന്നത്? ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഡോക്ടർ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്താണ്. ശ്രീമതി ജയന്തി നടരാജൻ അന്നത്തെ എൻവയോൺമെന്റ് മിനിസ്റ്റർ ആയിരുന്ന ഒരു ഘട്ടത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, ഇത്രയധികം എതിർപ്പും അനുകൂലവുമായിട്ട് കത്തുകൾ, നിവേദനങ്ങൾ കിട്ടിയ ഒരു പ്രോജക്റ്റ് ഇന്ത്യയിൽ ഇല്ലായിരുന്നു എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. എന്തിനായിരുന്നു എതിർപ്പ്? എന്തിനായിരുന്നു ഞങ്ങളെപ്പോലുള്ള അനുകൂലമായവരുടെ സമ്മർദ്ദങ്ങൾ? അപ്പോ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഇവിടെ വന്നതല്ല തുറമുഖം എന്നുള്ളതിന് വ്യക്തമായ സംഭവങ്ങൾ, നിരവധി നിരവധി സംഭവങ്ങൾ, നിരവധി മർദ്ദനങ്ങളുടെ കഥകൾ ഒക്കെ ഉണ്ട്. അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ എൻവയോൺമെന്റ് ക്ലിയറൻസ് കിട്ടുമ്പോൾ ഷെൻഹുവ കപ്പലിന്റെ കഥയും ഒരുമിച്ച് വന്നപ്പോൾ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ പ്രേക്ഷകർക്ക് നൽകണമെന്ന് തോന്നി. ഈ എൻവയോൺമെന്റ് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി നമ്മുടെ പ്രോജക്റ്റിനെ സംബന്ധിച്ച്, പ്രോജക്റ്റിന്റെ ഭാവി, നമ്മൾ 40 കിലോമീറ്ററും 100 കപ്പലുകളും ഒക്കെ വരുന്നത് കുറച്ച് വൈകിയുള്ള സ്വപ്നങ്ങളാണ്. പക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിന്റെ കൃത്യമായ ചില വിവരങ്ങൾ, ഇന്നലെ വരെ കിട്ടാത്ത ചില വിവരങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. The total cost of both phases is estimated at ₹9,540 crore. നമ്മൾ ജനറലായിട്ട് 10,000 കോടി എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ 9,540 കോടി രൂപയാണ് ഈ 2028-ൽ അവസാനിക്കുന്ന പദ്ധതിയുടെ അടങ്കൽ. ഇത് പൂർണ്ണമായും അദാനി ഗ്രൂപ്പാണ് ചെലവഴിക്കുന്നത്. അപ്പൊ ഇത്തരം വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിരുന്നില്ല. 1200 meters extension berth, ഇന്നുള്ള 800 മീറ്റർ എന്നുള്ള അതിന്റെ കൂട്ടത്തിൽ 1200 മീറ്റർ കൂടി വരുന്നു. പ്രിസൈസ്ലി 1220 മീറ്ററാണ് പുതുതായിട്ട്. അപ്പൊ 2000-ന് പുറത്ത് 2020 മീറ്ററോളം ബർത്ത് വരും. 900 മീറ്ററാണ് ഇന്നുള്ള ബ്രേക്ക് വാട്ടേഴ്സ്. 3100 മീറ്റർ, 3 കിലോമീറ്റർ 100 സെന്റിമീറ്റർ എന്ന് പറയുന്ന 100 മീറ്റർ എന്ന് പറയുന്ന അതിൽ നിന്ന് 900 മീറ്റർ കൂടി വരുമ്പോൾ 4 കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ വരുന്നു. ഈ ബർത്ത് മൾട്ടിപർപ്പസ് ബർത്താണ്. ഈ 1200 ബർത്ത് എന്ന് പറയുന്നത്, 1200 മീറ്റർ ബർത്ത് എന്ന് പറയുന്നത് മൾട്ടിപർപ്പസ് ആണ്, കണ്ടെയ്നർ മാത്രമല്ല എന്നുള്ളത് ഈ എൻവയോൺമെന്റ് ക്ലിയറൻസ് ഡോക്യുമെന്റിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. ഈ 1200 മീറ്റർ, 1220 മീറ്റർ ബർത്ത് പണിയുമ്പോൾ അതിന്റെ പിൻവശത്ത് ലാൻഡ് സൈഡിൽ കണ്ടെയ്നർ സ്റ്റോറേജ് യാർഡുണ്ട്. Berth capacity 33.49 million metric tons. കണ്ടെയ്നറിന്റെ കണക്ക് വേറെയുണ്ട്. മൊത്തം വരുന്ന ചരക്കുകൾ പുതിയ കപ്പാസിറ്റിയിൽ 33 മില്യൺ, 33.49 million ton.
250 metre, 250 metre liquid berth along the breakwater with a capacity of 5 million metric tons annually. അതൊരു പുതിയ അറിവാണ്. ബ്രേക്ക് വാട്ടർ സൈഡിൽ 250 മീറ്ററോളം ഒരു പുതിയ ബർത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ലിക്വിഡ് ബർത്താണ്. ലിക്വിഡ് കാർഗോ കൊണ്ടുവരാൻ, പെട്രോൾ ആവാം, കെമിക്കൽസ് ആവാം, എണ്ണയാവാം, പാം ഓയിൽ ആവാം, എന്തായാലും ലിക്വിഡ് കാർഗോ കൈകാര്യം ചെയ്യുന്ന ഒരു ബർത്ത് ബ്രേക്ക് വാട്ടർ സൈഡിലുണ്ട് with a capacity of 5 million metric tons annually. ഒരു വർഷം 50 ലക്ഷം, 5 മില്യൺ ടൺ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ആ ബർത്തിന്റെ capacity. Development of liquid cargo storage facility. ഇത് ലിക്വിഡ് കാർഗോ സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം. Where the products will be stored in tanks. ടാങ്കുകൾ, ഒരു ടാങ്ക് ഫാം ഉണ്ട്. ടാങ്ക് ഫാമിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അതിന്റെ വിഷ്വൽ കാണിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ബ്രേക്ക് വാട്ടറിൽ വരുന്ന 250 മീറ്റർ ലിക്വിഡ് ബർത്തിനോടൊപ്പം നേരത്തെ സെയിലിംഗ് കമന്ററി പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, നേവി, കോസ്റ്റ് ഗാർഡ് അവർക്കുള്ള ബർത്തും ഈ ബ്രേക്ക് വാട്ടർ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതോടൊപ്പമാണ് ക്രൂയിസ് ടെർമിനലും അവിടെയായിരിക്കും വരുന്നത്. ഇതൊരു പുതിയ അറിവാണ് ലിക്വിഡ് ബർത്ത് എന്നുള്ളത്. Once completed, phase second and third are expected to handle 5 MTU containers. നേരത്തെ നമ്മൾ അദാനി ഗ്രൂപ്പിൽ നിന്ന് കേട്ടത് ഗവൺമെന്റ് 3 മില്യൺ ആണ് പറയുന്നത്. പക്ഷെ അദാനി ഗ്രൂപ്പ്, അദാനിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ 6.2 MTU എന്നുള്ളൊരു കണക്ക് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അപ്പൊ പുതുതായിട്ട് 6.2, നിലവിൽ 1, അങ്ങനെ 7.2 എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മൾ വെച്ചു പുലർത്തിയിരുന്നത്. എന്തായാലും ഈ എൻവയോൺമെന്റ് രേഖ അനുസരിച്ച് 5 മില്യൺ ആണ്, 50 ലക്ഷം. അപ്പോ ഒന്നില് ആദ്യത്തെ ഘട്ടത്തിൽ 1 മില്യൺ 10 ലക്ഷം, ഇവിടെ 50 ലക്ഷം. അപ്പൊ ടോട്ടൽ 60 ലക്ഷമാണ് 2028-ലെ നമ്മുടെ കപ്പാസിറ്റി. അപ്പൊ ഇത്രയും പുതിയ വിവരങ്ങളാണ് കൃത്യമായും എൻവയോൺമെന്റ് ക്ലിയറൻസിന് വേണ്ടി കൊടുത്ത ഡോക്യുമെന്റിൽ നിന്ന് ടൈംസ് ഓഫ് ഇന്ത്യ ലേഖകൻ തപ്പിയെടുത്താണ് നമുക്ക് ഈ വിവരങ്ങൾ നൽകിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പുതിയ ഇൻഫർമേഷൻ ആയതുകൊണ്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഏതായാലും 2028 ആകുമ്പോൾ നമ്മുടെ ബർത്തിൽ കണ്ടെയ്നർ വെസൽ മാത്രമല്ല, ബൾക്ക് കാരിയർ ഉണ്ടാകും, ഓയിൽ ടാങ്കർ ആവാം, അറിയില്ല. നമ്മുടെ ഫാമിൽ ശേഖരിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ആണെങ്കിൽ ഓയിൽ ടാങ്കർ വരാം, ക്രൂയിസ് വെസൽസ് ഉണ്ടാവാം. ഒരു വലിയ വിപുലമായ മാറ്റമാണ് കേവലം 3 വർഷം, 2025 2028, 3 വർഷത്തിനകം സംഭവിക്കാൻ പോകുന്നത്. ഒടുവിൽ thank you sir എന്ന് ചൈനക്കാർ പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് കൂടി അറിയണ്ടേ നമ്മൾ?
ഷെൻഹുവ 15 വരുന്ന സമയത്ത്, അവൾ വരുന്ന സമയത്ത് അന്വേഷിച്ചപ്പോൾ അന്നേരം കിട്ടിയത് ജലമർമ്മരം എന്നുള്ള ഒരർത്ഥമാണ്. ഇങ്ങനെ ഓളങ്ങളിൽ തെന്നി നടക്കുന്ന ഒരു മീനിങ് ആയിരുന്നു ഷെൻഹുവയ്ക്ക് കിട്ടിയത്. പക്ഷെ ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ അത് കിട്ടുന്നില്ല. അതിന് പകരം കിട്ടുന്നത് പ്രഷ്യസ് ഫ്ലവർ എന്നുള്ള മീനിങ് വന്നിരിക്കുന്നു. ഷെൻഹുവ എന്നുള്ള വാക്കിന്റെ അർത്ഥം പ്രഷ്യസ് ഫ്ലവറോ അങ്ങനെയുള്ള വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ള നിലയ്ക്കാണ്. അതിനെയാണ് നമ്മുടെ fans association thank you sir, Oommen Chandy സാറിന് thank you പറയുന്നതായിട്ട് ചൈനക്കാർ ആദരവ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ചരിത്രം വളച്ചൊടിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ കോഴിയെ മോഷ്ടിച്ച് ജയിലിൽ കിടന്നവർ പെൻഷൻ വാങ്ങിയ കഥ ഹാസ്യമായിട്ടാണെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട്. Signing off, Elias John.